കവിത എന്റെ ശവദാഹം. രചന ആലാപനം Ajithkumar അലിമുക്ക്. ഏറെ നാളായി കുളിക്കാൻ കൊതിച്ചൊരെന്നെ കുളിപ്പിച്ചു പട്ടുമൂടി, പട്ടിണി കൊണ്ടൊട്ടിയ വയറു കാണാതെ ചന്ദനക്കുറി തൊട്ടു നെറ്റിത്തടത്തിലായി ഊന്നുവടി ചുംബിച്ച പാടു കാണാതെ താലത്തിൽ പൂക്കളും പൂജാതിദ്രവ്യവും കർമ്മങ്ങൾ ചെയ്യുവാൻ കൂട്ടിനായി കർമ്മിയും കണ്ടാലറപ്പോടെ മാറി നടന്നൊരാ ബന്ധുമിത്രാദികൾ പൂവിട്ടു കാലുകൾ തൊട്ടു വന്നിക്കുന്നു, പൂവിട്ടു കാലുകൾ തൊട്ടു വന്നിക്കുന്നു. കൂട്ടത്തിലാരോ തേങ്ങിക്കരയുന്നു മരണവീടാണെന്നു ബോധ്യപ്പെടുത്തുവാൻ. ഒരു മുഴം തുണി പോലും തന്നിടാതവരെന്നെ പുതുമണം മാറാത്ത പട്ടുടുപ്പിച്ചും ഒരു നോക്കു കാണുവാനെത്താത്തൊരന്മകൻ ഒരു വറ്റുപോലും തന്നിടാതിന്നവൻ തിരുകുന്നു വായിലായി പൊടിയരിക്കൂട്ടുകൾ. തിലഹവും വെള്ളവും കൂട്ടിക്കുഴച്ചവൻ വിതറുന്നു പലകുറി വായിലായി പച്ചരി. വിരലിലേ ദർപ്പണം ഊരിക്കളയാതെ കഴുകിക്കളയുന്നു ചുണ്ടിലേ വറ്റുകൾ. ഒരു തുള്ളി വെള്ളത്തിനായി കേണ ചുണ്ടുകൾ കഴുകുന്നതെന്തിനീ നാട്യങ്ങളോട് നീ, കഴുകുന്നതെന്തിനീ നാട്യങ്ങളോട് നീ. എല്ലാം കഴിഞ്ഞവർ, എല്ലാം കഴിഞ്ഞവർ വിളക്കിൻ്റെ പിന്നിലായി എന്നെ ചുമക്കുന്നു ചുട്ടെരിക്കാനായി, എന്നെ ചുമക്കുന്നു ചുട്ടെരിക്കാനായി. എന്നെ പുതപ്പിച്ച പട്ടിൻ്റെ കോന്തലത്തുമ്പുടുത്തും നിറകുടം മെല്ലെ വലം വെച്ചുടച്ചും എണ്ണയിൽ മുക്കിയ പന്തമായിന്നവർ എന്നെ പുകയ്ക്കുന്നു പൂർണ്ണതയ്ക്കായി, എന്നെ പുകയ്ക്കുന്നു പൂർണ്ണതയ്ക്കായി. അഞ്ചാം ദിവസം. ബലിതർപ്പണത്തിനായെത്തുന്ന കാകനെ കാണാഞ്ഞു കൈകൊട്ടി നിൽപ്പു നീ ഈറനായി.
ബലിതർപ്പണത്തിനായെത്തുന്ന കാകനെ കാണാഞ്ഞു കൈകൊട്ടി നിൽപ്പു നീ ഈറനായി. പഞ്ചഗവ്യം കൊണ്ടു മണ്ണിനെ പുഷ്ടിപ്പെടുത്തുവാൻ പിന്നെയും വന്നെത്തി കർമ്മിയും കൂട്ടരും. ചമതകക്കൂൽ കൊണ്ടു ചിതയിൽ ചികയുന്നു എരിയാത്തൊരസ്ഥിതൻ തുണ്ടിനായി, എരിയാത്തൊരസ്ഥിതൻ തുണ്ടിനായി. വാപൊളിച്ചെത്തിയ മൺകുടത്തിൽ പിന്നെ എന്നെ അടച്ചു നിമഞ്ജനം ചെയ്യുവാൻ. മണ്ണിൽ തൊടാത്തൊരൻ മകനൻ്റെ നെഞ്ചത്ത് നവധാന്യവിത്തുകൾ പാകുന്നു. മണ്ണിൽ തൊടാത്തൊരൻ മകനൻ്റെ നെഞ്ചത്ത് നവധാന്യവിത്തുകൾ പാകുന്നു. നടുവിലായി തൈത്തെങ്ങു വയ്ക്കുന്നതെൻ്റെ ഓർമ്മയ്ക്കു നിത്യവും ജലപാനമേകണമച്ഛൻ്റെ ശാന്തിക്ക്. കർമ്മിതൻ വാക്കുകൾ കേട്ടൊരാ തൈത്തെങ്ങു പോലും മുഖം തിരിക്കുന്നു പുച്ഛഭാവത്താൽ, മുഖം തിരിക്കുന്നു പുച്ഛഭാവത്താൽ. പതിനാറു ദിനരാത്രങ്ങൾക്ക് ശേഷം നീന്തിത്തുടിക്കുവാനറിയാത്തൊരെന്നെ നീ, നീന്തിത്തുടിക്കുവാനറിയാത്തൊരെന്നെ നീ കുംഭത്തിലാക്കി വലിച്ചെറിഞ്ഞു. മുങ്ങി നിവർന്നവൻ കുറ്റബോധത്തിൻ്റെ കണ്ണീർ പൊഴിക്കാതെ ബലിതർപ്പണം ചെയ്തു മുക്തി നേടാൻ. മണൽത്തരികൾ പോലും മലിനമാകും നിന്റെ ബലിതർപ്പണത്തിൻ്റെ വരവറിഞ്ഞാൽ. മണൽത്തരികൾ പോലും മലിനമാകും നിന്റെ ബലിതർപ്പണത്തിൻ്റെ വരവറിഞ്ഞാൽ. ബലിതർപ്പണത്തിന് ശേഷം തിലഹോമത്തിനായി അച്ഛൻ്റെ പേരും മരിച്ച നാളും, തിലഹോമത്തിനായി അച്ഛൻ്റെ പേരും മരിച്ച നാളും ഉരുവിട്ടു മന്ത്രിച്ചു ഹോമകുണ്ടത്തിലായി. എല്ലാം പുകഞ്ഞു പുകച്ചുരുൾ മാത്രമായി. കർമ്മം കഴിഞ്ഞവൻ യാത്രയായി, കർമ്മം കഴിഞ്ഞവൻ യാത്രയായി.
മകനെന്ന കർത്തവ്യം മാറ്റുരച്ചു. മകനെ, നീ മകനെന്ന കർത്തവ്യം മാറ്റുരച്ചു. പരിഭവം തെല്ലൊട്ടുമെന്നിലില്ല, പരിഭവം തെല്ലൊട്ടുമെന്നിലില്ല. ഇനി ഞാൻ വരില്ല നിന്നോർമ്മയിൽ പോലും. യാത്രയാകുന്നു ഞാൻ യാത്ര ചോദിക്കാതെ, യാത്രയാകുന്നു ഞാൻ യാത്ര ചോദിക്കാതെ.